Hello guys, welcome back to my YouTube channel. അപ്പം വന്ന ഇതാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം. യൂട്യൂബിൽ വീഡിയോ ഇടുന്നതിൻ്റെ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ ഈ അപ്പാണ്. എനിക്ക് വേഗം അപ്പം വരും. അപ്പം നമ്മളെ ഒരു വലിയൊരു welcome back, എന്താ പറയുക, ഒരു ബാക്ക് ടു യൂട്യൂബ് ചാനൽ തന്നെയാണ്. കുറേ കാലത്തിന് ശേഷം, കുറേ കാലത്തേക്ക് ഞാൻ യൂട്യൂബിലൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഫസ്റ്റ് തുടങ്ങിയത് യൂട്യൂബാണ്. വ്ളോഗിങ്ങിൻ്റെ ഇതിൽ ഒരു 5 വർഷം മുന്നേ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കാണുന്ന കുറേ സെലിബ്രിറ്റീസുകളും പോലൊക്കെ വരുന്നതിന് മുന്നേ നമ്മൾ യൂട്യൂബിലുണ്ട്. നമ്മളന്നേ ചെയ്യുന്നുണ്ട്, പിന്നെ നമ്മൾ നിർത്തിപ്പോയതാണ്. അപ്പോൾ പിന്നെ ഞാൻ പിന്നെയും വന്നപ്പം പിന്നെയും വന്നു, എന്താ പറയുക, ഈ അപ്പം വരാണ്ട് പറയാനുള്ള ട്രൈ ചെയ്യാൻ കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഇതിലേക്ക് തിരിച്ചു വന്നാണ്. അതിൻ്റെ ഇടയ്ക്ക് കുറേ ടച്ച് വിട്ടു എന്ന് വെച്ചാൽ പിന്നെ ഇൻസ്റ്റഗ്രാമിലേക്കായി, അങ്ങനെയൊക്കെയാണ് ടച്ച് വിട്ടുപോയത്. ഇനി ഏതായാലും യൂട്യൂബ് ചാനലും കൂടി മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു നമ്മൾ മൈക്കൊക്കെ വാങ്ങി സെറ്റായിട്ട് ഇറങ്ങിയാണ്. ഇനി അങ്ങനത്തെ വീഡിയോകളൊക്കെ യൂട്യൂബ് ചാനലിൽ ഇങ്ങനത്തെ വീഡിയോകളൊക്കെ ഇടാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ചാനൽ അല്ല കുറേ ആൾക്കാർ നമ്മളെ ചാനൽ അറിയാത്തുണ്ടാവും. കുറേ ന്യൂ ഫോളോവേഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ ഓരൊക്കെ ഒന്ന് കയറിയിട്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ രക്ഷപ്പെടുന്നതേ ഉള്ളൂ ഞാൻ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒക്കെ കണ്ടു ഞാൻ. അപ്പം പിന്നെ അപ്പം വന്ന് എത്ര നിങ്ങൾ അപ്പം എണ്ണ തുടങ്ങിക്കോളി, നിങ്ങൾക്ക് ഇത് കിട്ടും. അങ്ങനെ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ Surat പോയിട്ടുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. എന്തൊക്കെയാണ് സംഭവിച്ചത്, എങ്ങനെയൊക്കെ ചെയ്യാം, എന്തൊക്കെ അവിടെ നമുക്ക് എടുക്കാൻ പറ്റും, അങ്ങനത്തെ ഒരു സംഭവം എനിക്ക് ഏകദേശം മനസ്സിലായ ഒരു കാര്യങ്ങൾ അതൊക്കെ ഒരു നല്ലോണം വിപുലീകരിച്ചിട്ട് നല്ലോണം നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിന്ന് ഒരു യൂട്യൂബ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. നമ്മൾ പിന്നെ ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമിലിട്ട് Surat പോണതിൻ്റെ ഒരു 1-3 മിനിറ്റോളമുള്ള 2.75 മിനിറ്റുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ റീലായിട്ട് അപ്ലോഡ് ചെയ്തത്. അതൊരു 1 മില്യൻ്റെ മുകളിൽ ആൾക്കാർ കണ്ടു. അതിനുശേഷം എന്നൊരു 500-ൻ്റെ അടുത്ത ആൾക്കാർ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. എന്നെ വിളിക്കുകയും നമ്പർ വാങ്ങിയിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യും, അതുപോലെ തന്നെ എനിക്ക് മെസ്സേജ് അയക്കും, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയുകയും ചോദിക്കാൻ വേണ്ടിയിട്ടൊക്കെ. ഇതൊക്കെ എല്ലാവരും എന്നെ കോണ്ടാക്ട് ചെയ്യും. ഇതിൽ വരുന്ന കമൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, എല്ലാവരും നല്ലോണം പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. നല്ലോണം എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർ നല്ലോണം പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അവിടെ പോയിട്ട് പൈസ പോയ ആൾക്കാരുണ്ട്, പിന്നെ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ട് കീറിയ തുണികൾ വന്ന ആൾക്കാരുണ്ട്. അങ്ങനെയെന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് എല്ലാവരെയും പറ്റിച്ചിട്ടുള്ള ഒരു ഇതാണ് Ajmera fashion. Ajmera fashion മറ്റേത് എനിക്ക് കറക്റ്റ് അറിയില്ല. Ajmera fashion എല്ലാവരെയും നല്ലോണം പറ്റിച്ചിട്ടുണ്ട്. അപ്പം ഇത് നല്ലോണം ഒരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാൻ തന്നെ ഞാൻ വിചാരിച്ചു. പിന്നെ എനിക്ക് ഒരു സന്തോഷം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കുറേ ആൾക്കാർ ആട്ടും പോകാൻ നിന്ന കുറേ ആൾക്കാരുണ്ട്. നാളെ പോകണം മറ്റന്നാൾ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെപ്പോലെ തന്നെ പിന്നെ പോകാൻ നിന്ന കുറേ ആൾക്കാർ ഇനി പോകണില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം. എന്താ പറയുക, ഈ ഒരു 70 രൂപ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറ്റിച്ചിട്ട് ആൾക്കാരെ എത്തിച്ച് അങ്ങനത്തെ ഓൽക്ക് കച്ചവടം കിട്ടണ്ട. ഇനിയിപ്പോൾ നല്ല കച്ചവടം ചെയ്യുന്നുണ്ടെങ്കിൽ കിട്ടണ്ടെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്താ പറയുക, അങ്ങനെ ഒരാളെ ആൾക്കാരെ പറ്റിച്ചിട്ടുണ്ടാകുന്ന പൈസ വേണ്ട അവർക്ക്. ഓരോരുത്തരും എങ്ങനെ പൈസ ഉണ്ടാക്കുന്നത് ഓരോരുത്തർക്കും അറിയാം. അത്രയും കഷ്ടപ്പെട്ടിട്ട് ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു സംഭവം ഞാനിപ്പോൾ അവിടെ പർച്ചേസ് ചെയ്യാൻ പോവാണെങ്കിൽ എത്രയോ ഞാനൊക്കെ ഏതോ കൊല്ലം പോകണമെന്ന് വിചാരിച്ച വീഡിയോകൾ കണ്ടിട്ട്. അപ്പം എന്താ പറയുക, അത്രയും കൊല്ലങ്ങൾ മുന്നേ ഓരോ കൂലിപ്പണിക്ക് പോയിട്ട് രാവും പകലും പോയിട്ട് പണിയെടുത്തിട്ട് ഉണ്ടാക്കുന്ന പൈസ ആണ്. 1000 റുപ്യയും 800 റുപ്യയും 700 റുപ്യയും വെച്ചിട്ട് കിട്ടിയിട്ട് ആ പൈസ കൊണ്ടുപോയി കൂട്ടി വെച്ച് കൂട്ടി വെച്ച് ഇങ്ങനെയാണ് ഇത്രയും പൈസ ആക്കിയിട്ട് 10-50,000 1 ലക്ഷം റുപ്യൊക്കെ ആക്കിയിട്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. എന്നിട്ട് ആ ഒരു സംഭവത്തോണ്ട് വലിയ സ്വപ്നവുമായിട്ട് പോവാ. ഞാനാണെന്ന് പോയിട്ട് ഇങ്ങനെ സാധനങ്ങൾ കിട്ടിയിട്ട് ആ സാധനവും എടുത്ത് വന്നിട്ട് ഇവിടുന്ന് കച്ചവടം ചെയ്യാമെന്നും എന്നിട്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള അങ്ങനെ അത്രയും പൂതി വെച്ചിട്ടാണ് ആൾക്കാർ അങ്ങോട്ട് പോകുന്നത്. എന്നിട്ട് അവരിങ്ങനെ അതും പറ്റിക്കുന്നത് ആരാണെന്നാ ഈ പറഞ്ഞ നമ്മൾ വിശ്വസിച്ച് നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇതാക്കുന്ന ഇൻഫ്ലുവൻസേഴ്സ് നമ്മളെ പറഞ്ഞ് പറ്റിക്കുക. ഓൽക്കൊരു 10-20,000 റുപ്യ ഓൽക്ക് ഇത് കിട്ടുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയൊക്കെ ആൾക്കാരെ പറ്റിക്കുക എന്ന് പറയുന്നത് ഭയങ്കര മോശം തന്നെ. അങ്ങനത്തെ പരിപാടി ഞാൻ എടുക്കൂല, അത് നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരാം. എന്താ പറയുക, ഒരു സാധനം പ്രൊമോട്ട് ചെയ്യുമ്പം ഓരെന്താണോ ചെയ്യുന്നത് വിചാരിച്ചാൽ അത് കറക്റ്റ് പറയുക. അതിന് ഒരു പൈസ തരികയാണെങ്കിൽ തരട്ടെ, അല്ലെങ്കിൽ തരണ്ട. അല്ല അങ്ങനത്തെ പൈസ നമുക്ക് വേണമെന്നില്ല, കളവ് പറഞ്ഞിട്ടുള്ള പൈസ വേണ്ടാന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇത് ചെയ്ത ആൾക്കാർ ഓൽക്ക് കുറ്റബോധം തോന്നുന്നുണ്ട്, ഓല് വന്നിട്ട് ഇത് പറയണം ഞങ്ങൾ ചെയ്തത് തെറ്റാണെന്നുള്ളത്. 100% തെറ്റാണെന്നുള്ളത് ഞാൻ തെളിയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്താ വെച്ചാൽ ഒരതിൽ കാണിക്കുന്ന ആ വീഡിയോയിൽ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ഒരതിൽ കാണിക്കുന്ന കുറച്ച് ചുരിദാറുകൾ ഇതൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്തിട്ടാണ് ഓല് 70 രൂപ 79 രൂപ എന്ന് പറഞ്ഞിട്ട് അതിൽ ആ വീഡിയോ ചെയ്യുന്നത്. അതൊന്നും ഒരിക്കലും സത്യാവസ്ഥ അല്ല. അപ്പം ഞാൻ അതിലേക്കൊക്കെ വരാം. ഞാൻ പോയത് മുതൽക്കുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ Surat ഇലേക്ക് പോയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരൊറ്റ ദിവസം എനിക്ക് തോന്നിയ കാര്യം, ഞാൻ എന്നോ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഒരു ഫണ്ടിൻ്റെ കൈമേൽ വന്നപ്പം എനിക്ക് പെട്ടെന്ന് ആ ഫണ്ടിൻ്റെ കൈമെന്ന് പോകുന്നതിന് മുന്നേ എനിക്ക് പോകണമെന്ന് തോന്നി. ഞാൻ അന്ന് തന്നെ തത്കാൽ ടിക്കറ്റ് എൻ്റെ ഒരു അറിയുന്ന ഒരാളുണ്ട്, അപ്പോൾ മൂപ്പര് എനിക്ക് തത്കാൽ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ മൂപ്പരെ വിളിച്ച് ഞാൻ പറഞ്ഞു ഇന്ന് Surat ഇലേക്ക് ടിക്കറ്റ് ഉണ്ടോ നോക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പര് ഇന്നലെ തലേന്ന് ഞാൻ ചോദിച്ച്, അങ്ങനെ മൂപ്പര് ഉണ്ട് എന്ന് പറഞ്ഞ് നാളെ കൺഫേം ആണെന്ന് ഉറപ്പ് പറഞ്ഞ്. അങ്ങനെ ഞാൻ നേരെ പോയി. എത്ര 2500 റുപ്യ എങ്ങനെയാണ് ടിക്കറ്റിനായതേക്ക്. ഞാൻ AC class ആയിരുന്നു. ഞാൻ ടിക്കറ്റ് എടുത്ത് നേരെ ബാഗും പാക്ക് ചെയ്ത് വിട്ട് Surat ഇലേക്ക്. അപ്പോൾ എൻ്റെ വീഡിയോയിൽ മറ്റേ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ മറ്റേ റീൽസ് കണ്ടവർക്കൊക്കെ മനസ്സിലാവും ഏകദേശം എങ്ങനെയൊക്കെയാണ് ഞാൻ പോയെന്നുള്ള അത് ഡീറ്റെയിൽ ആയിട്ട് പറയണമെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അങ്ങനെ ഞാൻ പോയി ഒന്നൊന്നര ദിവസം ഞാൻ ട്രെയിനിൽ ഇരുന്ന് Surat ഇലെത്തി. ഞാൻ അന്ന് രാവിലെ 4 മണിക്ക് എങ്ങാനാണ്, 2:30-ക്ക് ഞാൻ അവിടെ എത്തി. 4 മണിയായപ്പോൾ ഞാൻ റൂമെടുത്ത് എതിരെ തപ്പി നടന്ന് ഞാൻ Surat ഇൻ്റെ ആ ഏരിയയിലൊന്നും റൂം കിട്ടൂല. ആ റെയിൽവേ സ്റ്റേഷൻ്റെ ഏരിയയിൽ നമുക്ക് റൂം കിട്ടും. നല്ലോണം വേർക്കുന്നുണ്ട് ഗൈസ്. സംഭവം ഗ്ലാസ്സൊക്കെ പൂട്ടിയിട്ടാണ്. AC ഇട്ടാൽ വണ്ടിൻ്റെ സൗണ്ടും വരും, അപ്പോൾ AC ഇടാൻ പറ്റില്ല. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ നല്ലൊരു സ്പോട്ടില്ല. പിന്നെ റൂം ഭയങ്കര മക്കളെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കാറിൽ നിന്ന് എടുക്കാന്നേ ഉള്ളൂ. അപ്പോൾ സഹിക്കണം, അപ്പോൾ അതൊക്കെ നിങ്ങൾ സഹിക്കാം. എന്നാലും തീരെ ഉറങ്ങിയില്ല. പിന്നെ ഫുള്ള് ബിസിനസ് പാർക്കിലും അവിടെ ഇവിടെ ആയിട്ട് തീരെ ഇന്നലെ ഒരു ദിവസം മൊത്തം ഉറങ്ങിയില്ല. അപ്പോൾ കണ്ണും കാര്യങ്ങളൊക്കെ എന്താ പറയുന്നതും കൂടി എനിക്ക് ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ. എന്തൊക്കെയോ പറയുന്നുണ്ടാവും. എന്താ പറയുക, ടയേർഡാണ്. എന്നാലും ഈ ഒരു സംഭവം ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിവിടെ എത്തി. അങ്ങനെ പോയി Surat ഇൽ റൂമെടുത്ത് 4 മണിയായപ്പോഴാണ് നമ്മൾ പിന്നെയും ഞാൻ അങ്ങോട്ട് ഓട്ടോ വിളിച്ചാണ് പോയത്. 1 കിലോമീറ്റർ. സോ റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊരു 1.300 മീറ്റർ, 1 കിലോമീറ്റർ 300 മീറ്ററുമാണ് ഈ പറഞ്ഞ Ajmera ഫാഷനിലേക്കുള്ളത്. അങ്ങനെ അവിടേക്ക് പോയി ഞാൻ ഓട്ടോ വിളിച്ച് പോയി. പിന്നെ അവിടുന്ന് അവിടെ എത്തിയപ്പോഴാണ് അവിടെ റൂമില്ലാന്ന് മനസ്സിലായത്. പിന്നെ ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് തന്നെ തിരിച്ച് നടന്ന് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് വന്നിട്ട് റൂം എടുത്തു. ചില ഇൻഫ്ലുവൻസേഴ്സ് ആ റൂമിൻ്റെ കാര്യം വരെ കള്ളം പറയുന്നുണ്ട്. 200 റുപ്യക്ക് റൂം കിട്ടും, 300 റുപ്യക്ക് മറ്റേ ഡോർമെട്രി അല്ലാണ്ട് തന്നെ റൂം നമുക്ക് 450 റുപ്യക്ക് കിട്ടും, അങ്ങനെ അങ്ങനെ. അതുവരെ ഇല്ല, അതുവരെ കള്ളം പറയുന്ന ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. എന്താ അവർക്ക് ഇതിനെ കൊണ്ട് കിട്ടുന്നൊരു സുഖമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ നമ്മൾ എന്തായി അവിടെ റൂം എടുത്ത് ഞാൻ 4 മണിക്ക് കിടന്നുറങ്ങി. രാവിലെ ഒരു 6 മണിയാകുമ്പോഴത്തേന് ഞാൻ 8 എണീച്ചിട്ടുണ്ട്. വയറിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് ഭയങ്കര പെയിൻ, ഭയങ്കര പെയിൻ എന്ന് പറഞ്ഞാൽ പോരാ, ഒരു ഒന്നൊന്നര പെയിൻ തന്നെ. അതിലെനിക്ക് നിൽക്കാൻ പറ്റില്ല. ഞാൻ കുറേ ഒരു 1.5 മണിക്കൂർ ഞാൻ പിടിച്ച് നിന്ന് നോക്കി ഇതെങ്ങനെ മാറുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ സംഭവം മാറുന്നില്ല. അങ്ങനെ ഇത് മാറുന്നില്ല. അങ്ങനെ പിന്നെ ഞാൻ എന്താക്കി, അവിടെ നിന്നാൽ മരിച്ചു എന്ന് ഉറപ്പാ, അജാതി പെയിനാ. പിന്നെ ശ്വാസം വലിക്കുമ്പം പെയിനാകുക, വിടുമ്പം പെയിനാകുക, ഏമ്പക്കം വിടുമ്പം പെയിനാകുക. പിന്നെന്താ പറയുക, കാലൊക്കെ വലത്തേക്കാൽ, എനിക്ക് വലത്തേ ഭാഗത്തുനിന്ന് മൊത്തം അടിയിൽ വരെ വേദന ആകുന്നുണ്ട്, കാലൊക്കെ അനക്കുമ്പം വേദന ആകുക. വൻ സീൻ. ഞാൻ സ്റ്റെക്കാവും തോന്നിയപ്പോൾ ഞാൻ നേരെ ഇറങ്ങി. അതിൻ്റെ അടുക്ക് ഒരുത്തനോട് വെള്ളം ചോദിച്ചപ്പോൾ ഈ വെള്ളത്തിന് അയച്ചിട്ട് വെള്ളം ചോദിച്ചപ്പോൾ ചുണ്ടൊക്കെ വരണ്ട് കണ്ണൊക്കെ ഇങ്ങനെ ഒരുമാതിരി മേലോട്ട് എന്താ പറയുക ഒരു ബ്ലറായി പോണ ഒരു സംഭവം വന്ന്. പിന്നെ അവനോട് അവിടെ എത്തുന്നുണ്ട്, അവനോട് വെള്ളം ചോദിച്ചു. വെള്ളം ചോദിച്ചപ്പോൾ അവന് വെള്ളം കൊണ്ടുവന്ന് ബാത്റൂമിൽ നിന്ന് അങ്ങനെ എടുത്ത വെള്ളം കൊണ്ടുവന്ന് കുപ്പിയിൽ മിനറൽ വാട്ടർ പോലെ കൊണ്ടുതന്ന 20 റുപ്യക്ക്. അപ്പം സീൽ ചെയ്യാത്ത ഇതൊക്കെ ആയിട്ട് ഞാൻ അപ്പം പിന്നെ പറഞ്ഞെടുക്കാൻ നേരമല്ല, ചൂടാവാനും ഇതാക്കാൻ നേരമല്ല. അങ്ങനെ കുടിച്ചു നോക്കി, എനിക്ക് കുടിക്കാൻ പറ്റുന്നില്ല, ഒരുമാതിരി വെള്ളം. അങ്ങനെ ഞാൻ ഒഴിവാക്കി നേരെ വിട്ട് താഴോട്ട് എങ്ങനെയൊക്കെ എന്നിട്ട് ഒന്നെങ്ങനെ ഇറങ്ങിയാൽ അറിയില്ല, അത്രയ്ക്ക് ഇതായിട്ട് ലിഫ്റ്റേക്കിട്ട് ലിഫ്റ്റും വരുന്നില്ല. അങ്ങനെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി താഴത്തെത്തി ഒരു ഓട്ടോന് കൈയാട്ടി. അങ്ങനെ അവനോട് ചോദിച്ച് എനിക്ക് പെയിനായിട്ട് ഞാൻ വയറും പിടിച്ച് വെച്ചിട്ടാ എടാ നിയർ ബൈ ഹോസ്പിറ്റലുള്ളതെന്ന് ചോദിച്ചു. അങ്ങനെ ഓൻ പറഞ്ഞ് കുറേ ലോങ്ങാണുള്ളത്. ഓൻ പറയുന്നത് ഓന് അതിൻ്റെ ഇടയിൽ ഓൻ പൈസ ഉണ്ടാക്കാൻ നോക്കുക. ഓന് ഓട്ടം എന്നെയും കൊണ്ട് കുറച്ച് കറങ്ങിയിട്ട് എവിടെയെങ്കിലും അപ്പുറത്തോടെ കൊണ്ടുപോയി അവൻ അത്രയും പൈസ കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട് ഓന് അവിടെ പൈസ ഉണ്ടാക്കാൻ നോക്കാം. എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ സൈഡിൽ കുത്തി ഓട്ടോൻ്റെ സൈഡിൽ കയറി ഒതുങ്ങി ഏട്ടാൻ വിചാരിച്ചാൽ പോകുന്നതെന്ന് പറഞ്ഞു. എനിക്ക് ഹോസ്പിറ്റലിൽ എത്തിയാൽ മതിയാണ്. അങ്ങനെ ഞാൻ തല പുറത്തേക്കിട്ട് ഇങ്ങനെ നോക്കി എവിടെയാണ് ഹോസ്പിറ്റലുള്ളതെന്ന്. അങ്ങനെ ഒരു ഹോസ്പിറ്റൽ കണ്ട് നേരെ അങ്ങോട്ട് കയറ്റാൻ പറഞ്ഞു. അങ്ങനെ അങ്ങോട്ട് കയറ്റി. അവൻ പറഞ്ഞത് എന്തോ ഹോസ്പിറ്റലാണ്, ആകെ എത്ര ഒരു 500 മീറ്റർ എങ്ങാൻ പോയപ്പോഴത്തേക്ക് ഞാൻ ഹോസ്പിറ്റലിൽ കണ്ടിരിക്കുന്നത്. അങ്ങോട്ട് കയറ്റാൻ പറഞ്ഞപ്പോൾ ഓന് അങ്ങനെ കയറില്ല, അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞോട്. അങ്ങനെ നേരെ താട്ട് കയറ്റാൻ പറഞ്ഞു. അങ്ങനെ കയറ്റി അവിടെ ഇറങ്ങി നേരെ അങ്ങോട്ട് കയറി അവിടെ എത്തുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ വിൽക്കുന്നുണ്ട്. അങ്ങനെ ഓരോട് പറഞ്ഞു. അന്നത്തിന് ഞാൻ വിൽക്കണമെന്ന് പറയുമ്പോഴത്തേന് ഹോസ്പിറ്റലിൽ അത്യാവശ്യം നല്ല ആൾക്കാരാണ് കേട്ടോ. അങ്ങനെ ഒരു നേരെ വന്ന് എന്നെ വീൽ ചെയറിൽ കയറ്റി ഓല് കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോയി അവിടെ എത്തുമ്പോൾ ഓൽക്ക് തന്നെ പേടിയാവും എന്നെ കണ്ടിട്ട്, ഇതെന്താ സംഭവിക്കുന്നതെന്ന്. അങ്ങനെ രാവിലെ ആയതുകൊണ്ട് അവിടെ ഡോക്ടർമാരൊന്നുമില്ല അധികം. അങ്ങനെ ഇവർക്ക് തന്നെ സിസ്റ്ററും ചെറിയ ഡോക്ടർമാരൊക്കെ ഉള്ളത്. അങ്ങനെ ഒരാൾക്കോ വിളിച്ച് ഇങ്ങനെ പറയുകയും ഇതാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഓല് പറയുന്നത് എന്നെ അടുത്ത ഹോസ്പിറ്റലിൽ ഷിഫ്റ്റ് ചെയ്യാനോ ആംബുലൻസ് വിളിക്കാനോ ഒക്കെ. അങ്ങനെ എനിക്കും ആകെ പേടിയായി. അങ്ങനെ ഓൽക്കും എന്താ സംഭവം എന്ന് മനസ്സിലാകുന്നില്ല. അങ്ങനെ ഞാൻ പറഞ്ഞ് ഓർക്കുമുള്ള പേടി എന്ന് വെച്ചാൽ അപ്പൻഡിക്സ് ആണോ എന്നുള്ള പേടിയാണ് അവർക്ക്. അതുകൊണ്ട് തന്നെ എനിക്കും അതന്നെ പേടി, അപ്പൻഡിക്സ് ആണെങ്കിൽ പ്രശ്നമാണല്ലോ, പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം, അതൊക്കെയാണ് ഓരും പറയുന്നത്. ഓരും പറഞ്ഞ് ഫുഡ് പോയ്സൺ അല്ല, ഞാൻ ഫുഡ് പോയ്സൺ അല്ല നിൽക്കുക പെയിൻ ഉള്ളപ്പോൾ തന്നെ മനസ്സിലായി ഫുഡ് പോയ്സൺ ആണ്. രണ്ടുവട്ടം ബാത്റൂമിൽ പോയി എന്താ ചെയ്താൽ അത് സംഭവം ക്ലിയർ ആവും. പക്ഷേ ഇതങ്ങനെ അല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അങ്ങനെ പിന്നെ ഒരു എന്നോട് പറഞ്ഞ് ഇഞ്ചക്ഷൻ അടിക്കാന്ന് പറഞ്ഞ്. അങ്ങനെ ഇഞ്ചക്ഷൻ അടിക്കാൻ പോലും എന്ന് പറഞ്ഞ് ഇഞ്ചക്ഷൻ അടിക്കുമ്പോൾ അൺകോൺഷ്യസ് ആണെന്ന് പറഞ്ഞ്. അപ്പോൾ അന്നത്തിന് ഞാൻ എന്താക്കി എൻ്റെ വയസ്സും പിന്നെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തൊക്കെ റെഡിയാക്കി. അങ്ങനെ ഒരു ഇഞ്ചക്ഷൻ അടിച്ച് മറ്റല്ല രണ്ട് ഇഞ്ചക്ഷൻ അടിച്ച് ഒരു പെയിനും ഒരു ഇത് പോണില്ല. മൂന്നാമത്തെ ഇഞ്ചക്ഷനോ മൂന്നെണ്ണം അടിച്ച്, രണ്ടെണ്ണം എന്തായാലും അടിച്ചു, മൂന്നെണ്ണം അടിച്ചോ എനിക്കറിയില്ല. അത് കഴിയുമ്പോഴത്തേന് പിന്നിട്ടും മാറ്റില്ല. ഞാൻ പറഞ്ഞു, ഓല് പറഞ്ഞ് ഓരോ ഇഞ്ചക്ഷൻ അടിക്കുമ്പോൾ ഓല് പറയുന്നത് 5 മിനിറ്റ് കഴിഞ്ഞാൽ ഇത് മാറും, 5 മിനിറ്റ് കൊണ്ട് മാറും, 5 മിനിറ്റ് കൊണ്ട് മാറും. എവിടെ 5 മിനിറ്റും 10 ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് ഇത് മാറണം. അങ്ങനെ ഓല് പറഞ്ഞ് ഇനി ഏതായാലും നമുക്ക് എന്താ ഡോസ് കൂടി വില കൂടിയ തോന്നുന്നുണ്ട്, അതടിക്കാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അത് കുത്തിവെച്ചു. അങ്ങനെ അത് കുത്തിച്ചപ്പോഴത്തേന് ഏകദേശം പെയിന് താവാൻ തുടങ്ങി. അങ്ങനെ പിന്നെ നമ്മൾ എത്ര 2 മണിക്കൂറോട് 2-3 മണിക്കൂർ, 2 മണിക്കൂർ അങ്ങനെ എടുത്തിട്ട് കയറി കഴിയാൻ. അങ്ങനെ ഏകദേശം റെഡിയായി. അങ്ങനെ അത് കയറി കഴിയുമ്പോഴത്തേന് വേദന ഇങ്ങനെ മാറിയോണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മളത്തിന് അത് ആൾക്കാർ വരുന്ന ഓപ്പറേഷൻ ചെയ്തത് സീന്, തലയൊക്കെ വെട്ടി കീറിങ്ങാനോ കൊണ്ടുപോയിട്ട് അവിടുന്ന് എനിക്ക് കൊണ്ടാണ് ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ആ ഏരിയയിൽ അങ്ങനെ എന്തൊക്കെയാണ് അവിടെ നിന്നുണ്ട് ആൾക്കാർ CPR കൊടുക്കുന്നു, ആൾക്കാർ എന്തൊക്കെയോ. അതുവരെ ഒരാളുമില്ലാത്ത ഹോസ്പിറ്റലിൽ വൻ ഒച്ചപ്പാടും ബേളും രണ്ടാൾക്കാരൊക്കെ കൊണ്ടുപോയിട്ട് വൻ സീൻ. അതൊക്കെ കണ്ടു നോക്കുമ്പോൾ എൻ്റെ പ്രശ്നം ഒരു പ്രശ്നമേ അല്ല. അങ്ങനെ ഏകദേശം നമ്മൾ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് ഈ ഒരു ഹോസ്പിറ്റൽ കേസ് ഞാനിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ, ഇങ്ങനെ ഉണ്ടായെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ.
അങ്ങനെ പിന്നെ നേരെ അവിടെ നിന്ന് ഇറങ്ങി ഒരു ഫുഡൊക്കെ കഴിച്ച് നേരെ വിട്ട് എങ്ങോട്ട്. പിന്നെ ഓരെന്നോട് പറഞ്ഞു എന്തായാലും നാട്ടിൽ പോകണം, ഇവിടെ നിൽക്കാൻ പറ്റില്ല, അതെന്താണെന്നുള്ളത് ഓൽക്കും മനസ്സിലായില്ല, ഞങ്ങൾ പെയിനുള്ളത് ചെയ്തിട്ടേ ഉള്ളൂ എന്നൊക്കെ ഓരോന്നെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അങ്ങനെ അടുപ്പിച്ച് സ്കാൻ ചെയ്യണമെന്നൊക്കെ എഴുതി തന്ന് ഓരോന്നോട് നാട്ടിലേക്ക് പോകാൻ പറഞ്ഞു. എനിക്ക് അവിടെ നിന്ന് നേരെ അങ്ങനെ നാട്ടിലേക്ക് പോരാൻ തോന്നില്ല. ഞാൻ ഇത്രയും ആഗ്രഹിച്ചിട്ട് ഇങ്ങനെ വന്നൊരു സംഭവം ഒന്നും സെർച്ച് ചെയ്യാണ്ട് ഞാൻ പോയാൽ എനിക്കൊരു ഇതാവും. അങ്ങനെ ഞാൻ നേരെ Ajmera ഫാഷനിലേക്ക് ഒരു ഫുഡൊക്കെ കഴിച്ചിട്ട് വെള്ളമൊക്കെ കുടിച്ച് റെഡിയായി ഞാൻ നേരെ Ajmera ഫാഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നടക്കുകയാണ്. അന്നപ്പാണ് ഓട്ടോറിക്ഷക്കാർ വരുന്നത്. ഒരു 3 ആൾക്കാർ ഓട്ടോറിക്ഷയിൽ വന്നിട്ട് എന്നോട് പറഞ്ഞ് ഈ ഓട്ടോറിക്ഷ കയറുമെന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞ് ഞങ്ങൾക്ക് ഇങ്ങനെ സ്റ്റോറുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെ ഇനി അജ്മീറയിൽ കാണാൻ പോകണം, അവിടെ എങ്ങനെയാണ് സീനാണ് ഇനി അവർ പറഞ്ഞ അതൊക്കെ സത്യം കേട്ടോ, അതൊക്കെ പിന്നെ എനിക്ക് മനസ്സിലായി. അങ്ങനെ എന്നോട് ഓട്ടോറിക്ഷ കയറാൻ വേണ്ടി പറഞ്ഞ്. അങ്ങനെ ഞാനങ്ങനെ കയറാ, ഞാൻ പറഞ്ഞു ഞാനില്ല എന്ന് പറഞ്ഞ്. ഓലിനെ കുറേ നിർബന്ധിച്ച് കൈയൊക്കെ പിടിച്ച് കയറ്റാൻ നോക്കി, എന്നിട്ടൊന്നും ഞാനില്ല കുറേ പറഞ്ഞു നോക്കി. അങ്ങനെ പിന്നെ ഓല് പുള്ളി നിർബന്ധിക്കാൻ തുടങ്ങി. അങ്ങനെ കൈ പിടിച്ച് അതിൻ്റെ ഉള്ളിൽ കയറ്റി. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ കൊണ്ടുപോകാണെന്നുള്ളത്, പൈസ ചാമ്പാനുള്ള പരിപാടിയാണെന്നുള്ളത്. ആ സംഭവം എന്താ എനിക്ക് അങ്ങനെ തോന്നാൻ കാരണം വെച്ചാൽ ഞാൻ ഇതിൻ്റെ മുന്നേ ഡൽഹിയിൽ നിന്ന് ചാമ്പി കൊണ്ടുപോയിക്കുന്നു. ഞാൻ ഡൽഹി കുറച്ചൊരു 5 ഞാൻ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ തുടങ്ങി. അന്ന് ഫസ്റ്റ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ മണാലി സോളോ ട്രിപ്പ് പോയി. അന്ന് ഞാൻ ഡൽഹിയിൽ നിന്ന് GB റോഡിൽ നിന്നെ വലിയ തട്ടിക്കൊണ്ടുപോയിരുന്നു. 2 3 4 ടീം. കുറച്ച് ആൾക്കാർക്ക് ഇത് മനസ്സിലാവും, ഇത് ഞാൻ കുറേ സ്റ്റോറി അവർക്ക് കുറേ ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും. അങ്ങനെ എന്നെ തട്ടിക്കൊണ്ടുപോയി. എൻ്റെ 2 ഫോണും എൻ്റെ മൊത്തം ബാഗ് എല്ലാം അടിച്ച് പെറുക്കി പോലും കൊണ്ടുപോയിട്ട് എൻ്റെ 3000 റുപ്യോളം 3000 4000 റുപ്യട്ടോ ഒക്കെ ചാമ്പി കൊണ്ടുപോയി. പിന്നെ എൻ്റെ പുരക്കാർക്കൊന്നും അറിയില്ല, എന്നെ കുറേ സീൻ ഉണ്ടായിരുന്നു. അത് എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെ അറിയും ആ സംഭവം. അങ്ങനെയൊക്കെ ഒരു സീൻ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നത് ട്രെയിനിലൊരു പച്ചവെള്ളം കുടിച്ചിട്ട് 2 ദിവസം പച്ചവെള്ളം കുടിച്ച് ഞാൻ ട്രെയിനിൽ ഇവിടെ എത്തി, പൈസ ഇല്ലാണ്ട്. അങ്ങനെയൊക്കെ ആയിപ്പോയി. അങ്ങനത്തെ ഞാൻ വിചാരിച്ചു അതുകൊണ്ട് തന്നെ ഒരു സ്റ്റോറി ആക്കി ഇതും ആവുക എന്നുള്ളത്, പൈസ തട്ടാനുള്ള പരിപാടി ആൾക്കാരിങ്ങനെ കൊണ്ടുപോകണതാണ്. ഞാനിപ്പോൾ ഏതായാലും കയറി എന്തായാലും നടക്കട്ടെ, ഓടാനുള്ള വകുപ്പാണ് ഞാൻ നോക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പോലെ ഒരു സ്കാൻ ചെയ്യാൻ വേണ്ടി പോലെ ഒരു ID card scan ചെയ്തപ്പോൾ എനിക്ക് ഗൂഗിൾ മാപ്പ് പോലെ മാപ്പ് ലൊക്കേഷൻ കിട്ടി. അപ്പോൾ ഞാൻ ലൊക്കേഷൻ എടുക്കാൻ നോക്കുമ്പോൾ ഓല് പറഞ്ഞ കറക്റ്റ് Hishitha house എന്ന് പറഞ്ഞാൽ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പം പിന്നെ എനിക്ക് കുഴപ്പമില്ല. അങ്ങനെ ഓരോ ഷോപ്പിലെത്തി. അവിടുന്ന് പിന്നെന്താ ഇവരിത് എന്താ പറയുക എല്ലാ കളക്ഷനും കാര്യങ്ങളൊക്കെ എനിക്ക് കാണിച്ചു തന്ന് അതൊക്കെ കണ്ട് നോക്കുമ്പോൾ റേറ്റ് നല്ല റേറ്റ് ഉണ്ട്, നമ്മൾ വിചാരിക്കുമ്പോഴും നല്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇവിടെ ആയിട്ടായിരിക്കും റേറ്റ്, Ajmera പോയാൽ റേറ്റ് കുറവായിരിക്കും അങ്ങനെയൊക്കെ വിചാരിച്ച് ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ നോക്കി. ഞാൻ നോക്കിയപ്പോൾ ഇവർക്ക് ഞാൻ അവിടെ നിന്ന് തന്നെ എടുക്കണം ആ ഒരു സെറ്റപ്പിൽ. ഭയങ്കര ദേഷ്യം, ഒന്ന് പറഞ്ഞ രണ്ടാമത്തിന് ചൂടാവുക. ഈ Gujarat എന്നുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ നമ്മളാരോട് മൊത്തം ആൾക്കാർ മൊത്തം ടെററാ, എന്താ പറയുക സീന്, ഒന്ന് പറഞ്ഞ രണ്ടാമത്തിന് എല്ലാവരും ചൂടാവുക, അങ്ങനത്തെ ഒരു ടൈപ്പ് ആൾക്കാരാണ് മൊത്തത്തിൽ. എന്തോ ഒരു വൃത്തിയായിട്ട നാടും ഒരു എന്താ പറയുക വൃത്തിയില്ല, എന്താ പറയുക മോദിൻ്റെ ഡിജിറ്റൽ ഇന്ത്യ ആണോ അല്ലേ, അവൻ്റെ നാടല്ലേ Gujarat, ഒരു കായ്ക്ക് പറ്റില്ല സത്യം പറഞ്ഞാൽ, അങ്ങനത്തെ ഒരു സ്ഥലമാണ്.
അങ്ങനെ അടുത്ത ആൾക്കാരും അങ്ങനെ തന്നെ ഓൽക്ക് നമ്മളെ കൊണ്ട് പിടിച്ചെടുപ്പിക്കണം അങ്ങനത്തെ ഒരു സംഭവം. അങ്ങനെ ഞാൻ പറഞ്ഞു ഞാൻ സാധനം എടുക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു എൻ്റെ പൈസ ഓല് നിർബന്ധിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ പൈസ അല്ല എന്ന് പറഞ്ഞു. സാധനം എടുക്കാണ്ട് ഇവിടുന്ന് പോകാൻ പറ്റില്ല നോക്കാം. ഞാൻ പറഞ്ഞു എൻ്റെ പൈസ ഇല്ല, പൈസ ഇല്ല, നിങ്ങൾ ഫ്രീ ആയിട്ട് തരികയാണെങ്കിൽ തന്നുള്ളൂ. ഞാൻ എൻ്റെ എത്ര റുപ്യ ഉള്ളതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ 5000 റുപ്യ ഉള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ ആട്ടും എന്തൊക്കെയോ പറഞ്ഞ് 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 ലാസ്റ്റ് ഞാൻ അവിടെ ഇറങ്ങി. അങ്ങനെ ഇറങ്ങി പുറത്തിറങ്ങിയതിന് ശേഷം ഇവർ നമ്മളെ കൊണ്ടുപോകുമ്പോൾ ഈ ഓട്ടോറിക്ഷയിൽ കയറ്റി ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ എന്നോട് പറഞ്ഞ് തിരിച്ച് ഞാൻ ഇങ്ങോട്ട് തന്നെ ആക്കി തരുമെന്ന്. അങ്ങനെ ഞാൻ അവരോട് ചോദിച്ചു, ഞാൻ എൻ്റെ അടുത്ത് കുറേ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ അതൊക്കെ എന്നെ കൊണ്ട് ഡിലീറ്റ് ആയിപ്പിക്കുക ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നിന്നും ഇവിടെ നിന്നൊക്കെ. അങ്ങനെ ഞാൻ തിരിച്ചു കൊണ്ടാക്കാൻ പറഞ്ഞപ്പോൾ ഇവർ മൊത്തം റഫ് പിന്നെ മണ പോയിക്കോ അങ്ങനെയുള്ള ഇതിലൊക്കെ. ഞാൻ പറഞ്ഞു ഇങ്ങനെ നല്ലല്ലോ പറഞ്ഞേ, പറയുമ്പോൾ ചെയ്യണമല്ലോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ പറഞ്ഞ് സീനായി. അതിൻ്റെ ഇടയിൽ ഞാൻ അറിയാണ്ടൊരു ഓല് അറിയാണ്ടൊരു വീഡിയോ എടുക്കാൻ നോക്കി. ആ വീഡിയോ അവർ കാണുകയൊക്കെ ചെയ്ത്. അതിന് പിന്നെ ഓല് എന്നെ പിടിച്ച് ഞാൻ പ്രശ്നമാക്കാനുള്ള രീതിയിൽ വട്ടം കൂടി എല്ലാവരും കൂടി ഇങ്ങനെ വരുന്നതിന് ഞാൻ എല്ലാവരും എസ്കേപ്പ് അടിച്ചിട്ട് ആ ഒരു ഓട്ടോ വിളിച്ച് സെറ്റാക്കി ഞാൻ അവിടുന്ന് വിട്ടു. അങ്ങനെ നേരെ അവിടുന്ന് Ajmera ഫാഷനിൽ പോയി. അങ്ങനെ അല്ല അന്നിപ്പോൾ ഞാൻ അവിടെ നിൽക്കുന്ന ചെറിയ പ്രശ്നം ഉണ്ടാവും, ഓലുമായിട്ട് എന്തെങ്കിലും ഒരു അടിയും പിടിയും അവിടെ ഉണ്ടാവും ഉറപ്പാണ്. അങ്ങനെ Ajmera ഫാഷനിൽ പോയി. അങ്ങനെ Ajmera fashion എന്ന് പറഞ്ഞൊരു വലിയൊരു ബിൽഡിംഗ് ആണ്. അതിൻ്റെ ഉള്ളിൽ വേറെയും കുറേ ആൾക്കാരും ഇതൊക്കെ ഉണ്ട് എന്നാണ്, ഡീലേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പിന്നെ എനിക്ക് അത്യാവശ്യം ഈ പെയിനും കാര്യങ്ങളും അതുകൊണ്ട് അങ്ങനെ ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി നോക്കുമ്പം അങ്ങനെ അവിടെ ഒരു മലയാളി ചെക്ക് Malayalam അറിയുന്ന ചെക്കന് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ പോയിട്ട് ഇങ്ങനെ സാധനങ്ങൾ നമ്മളെവിടെ 79 രൂപ നമ്മൾ വീഡിയോ ഉണ്ട്, എന്ത് വീഡിയോ ഏടെ 79, ആർക്ക് 79 സംഭവം ഉണ്ടാവും. 79 റുപ്യേൻ്റെ മറ്റെന്താ പറയുക, ചെറിയ നമ്മളെ ആദ്യത്തിന് 2 പീസ് എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടാവില്ലോ, ഗേൾസൊക്കെ ഇടുന്നത് പണ്ടൊക്കെ ഇടുന്ന ഞാൻ കാണാല്ലേ, ഈ വീട്ടിൽ നിന്ന് ഇടുന്ന എന്താ പറയുക അത്രയും ലോക്കലായിട്ടുള്ള സാധനങ്ങൾ അങ്ങനത്തെ ഒക്കെ ചിലപ്പോൾ ഒരു 150 രൂപ കിട്ടും, എന്നാലും 79 രൂപ കിട്ടില്ല ഞാൻ പറയുന്നത്. ഈ ഇൻഫ്ലുവൻസേഴ്സ് ചെയ്യുന്ന പരിപാടി അവിടെ എന്താണെന്ന് വെച്ചാൽ അവിടെ പോയിട്ട് ഈ നല്ല 1200 സ്റ്റാർട്ടിങ് വരുന്ന ഹോൾസെയിൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്. ഞാൻ ഈ ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ ചിലവർ പറയും പെർ പീസിനാണ് ഓല് അത്ര പറയുന്നത്, അല്ലാണ്ട് ഇതെടുക്കും അങ്ങനെയൊക്കെ പറയുന്ന പൊട്ടന്മാരുണ്ടെങ്കിൽ ഓരോടൊന്നും എനിക്കും പറയാനില്ല. എന്താ പറയുക, എങ്ങനെ ഹോൾസെയിൽ റേറ്റ് എന്ന് പറഞ്ഞാൽ 10-35,000 റുപ്യേൻ്റെ മുകളിൽ സാധനം എടുക്കുകയാണെങ്കിലുള്ള റേറ്റാണ് പറയുന്നത്. 1200 റുപ്യക്ക് ഒരു ചുരിദാറിന് വരുന്നുണ്ട്. അത്യാവശ്യം ഹൈ ക്വാളിറ്റി ഒന്നും അല്ലാത്ത നോർമലി എന്നും പറയാൻ പറ്റാത്ത കോട്ടണിൽ തന്നെ പക്ക ഒറിജിനൽ കോട്ടൺ അല്ലാത്തൊരു സാധനത്തിന് തന്നെ 1200 അവിടെ ഈ ഒരു ഇതിന് റേറ്റ് വരുന്നുണ്ട്, ഒരു പീസിന് ഈ റേറ്റ് വരുന്നുണ്ട്. ആ സാധനമാണ് ഓലിങ്ങനെ എടുത്ത് പിടിച്ചിട്ട് 79 രൂപയ്ക്ക് ചുരിദാർ, പിന്നെ എത്ര പൈസക്ക് ഇത് അത് ഇതെന്ന് പറഞ്ഞിട്ട് ഓല് ചെയ്യുന്നത്. ഇതെന്തിനാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒന്നുമില്ലെങ്കിൽ മലയാളികളല്ലേ ഈ ഇവിടെ നിന്ന് ഇത്രയും ആഗ്രഹിച്ചിട്ട് പൈസ ഉണ്ടാക്കി പോണ ആൾക്കാരെ പറ്റിക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ ഓര് വിൽക്കുന്ന സാധനമാണ് ഈ പറഞ്ഞ ഇത്. പിന്നെ എന്താ പറയുക, എല്ലാ സാധനത്തിനും അത്യാവശ്യം റേറ്റ് ഉണ്ട്.
അവിടെ 150 റുപ്യക്കും ഇതിനൊക്കെ കിട്ടുന്ന സാധനം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ, ഞാൻ സത്യം പറഞ്ഞാൽ ഉള്ള കാര്യം പറയട്ടെ, നമ്മൾ മുട്ടായി തെരുവിലൊക്കെ പോയാൽ അവിടെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് വിൽക്കുന്നത് കാണാറുണ്ട്. ഒരു എത്ര 199 റുപ്യക്ക് എന്താ പറയുക, 2 പീസ് ലേഡീസിൻ്റെ ചുരിദാറിൻ്റെ ഒരു മറ്റേതൊക്കെ ഉണ്ടായില്ലേ, എന്താ അതിന് പറയൽ, നമ്മളെ ഇത് മറന്നു, ടോപ്പില്ലേ, ആ ടോപ്പിന് എത്ര 199 റുപ്യ, അതുപോലെ തന്നെ 200 റുപ്യ, 100 റുപ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കാണലുണ്ട്. ആ സാധനത്തിനാണ് ഇവർ അവിടുന്ന് ഈ ഏറ്റവും കുറഞ്ഞ റേറ്റ് എന്ന് പറയുന്നത് 250 റുപ്യ, 200 റുപ്യ ഒക്കെ പറഞ്ഞിട്ട് പെർ പീസിന് വരുന്ന സാധനം. ആ സാധനം നമ്മൾ അത്രയും 200 റുപ്യക്ക് വാങ്ങിക്കൊണ്ടുകൊടുത്ത് ഇവിടെ നിന്ന് ആരെങ്കിലും വാങ്ങുമോ? എനിക്ക് തോന്നുന്നില്ല. പിന്നെ പറഞ്ഞ സാധനം 1600-ൻ്റെയൊക്കെ സാധനമാണ് ഇവർ 79 റുപ്യ എന്ന് പറഞ്ഞിട്ട് വീഡിയോയിൽ കാണിക്കുകയും ചെയ്യുന്നത്. ഈ 1600 എന്നൊക്കെ പറഞ്ഞ 1200, 1000, 1000 ആ ഒരു സംഭവത്തിനൊക്കെ ഓരോ ക്വാളിറ്റിയിൽ വെച്ചിട്ട് സാധനമുണ്ട്. അതൊക്കെ ഇവിടുന്ന് കൊണ്ടുവന്നാൽ നമുക്ക് കയറിപ്പോയി ഒരു 100 റുപ്യ ഗ്യാപ്പിലൊക്കെ വിൽക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഷോപ്പിലൊക്കെ റേറ്റ് നോക്കിയാൽ ഏകദേശം റീറ്റെയിലിൽ എല്ലാവരും കൊടുക്കുന്ന റേറ്റ് അത്രയൊക്കെ ഉണ്ടാവും ഒരു കോട്ടൻ്റെ ഇതിന്, അതിലധികം ഒന്നും ഉണ്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഏറ്റവും പ്രീമിയം ലെവൽ എന്ന് പറയാൻ പറ്റിയ പ്രീമിയം ലെവൽ എന്ന് പറഞ്ഞാൽ 12,000 റുപ്യേൻ്റെ സാധനം ഒക്കെ ചുരിദാറൊക്കെ അവിടെ ഉണ്ട്. എന്താ സിൽക്കിലൊക്കെ ഉള്ള അതിനൊക്കെ അത്ര റേറ്റ് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു എന്താ പറയുക 12,000, 13, 14 റേറ്റിൽ വരുന്നുണ്ട്. പിന്നെ ഒരു നമ്മൾ ഈ ഷോപ്പിൽ നിന്നൊക്കെ 3,000 4,000 റുപ്യൊക്കെ വാങ്ങുന്ന കുറേ എന്താ ഒരു പാകിസ്ഥാനി ടൈപ്പൊക്കെ നല്ല വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന, ആൻറ്റി വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന നല്ല സാധനങ്ങളുണ്ട്. അതിന് അവിടെ എത്ര 2.5, 3.5, 2.5 മുതൽ 2,300, 400, 500, 600 ആ റേറ്റിലുള്ള സാധനങ്ങളും ഉണ്ട്. അപ്പം എനിക്ക് വലിയ ഇതായിട്ടൊന്നും അവിടെ തോന്നിയില്ല. ഇതൊക്കെയാണ് അവിടുത്തെ ഒരു സംഭവം എനിക്ക് മനസ്സിലായത്. ഈ ഇൻഫ്ലുവൻസേഴ്സ് ആൾക്കാരെ പറഞ്ഞ് പറ്റിക്കുന്നതാണെന്നുള്ളത് 100% ഉറപ്പാണ്. അതുപോലെ എന്താണ് അങ്ങനെ ആൾക്കാരെ ഒന്നുമില്ലെങ്കിൽ ഒരു മീഡിയം ലെവലൊക്കെ പറ്റിക്കുക, എന്താ പറയുക, പറ്റിക്കുക മീൻസ് പറ്റിക്കരുത്, പക്ഷേ അങ്ങനെ പറ്റിക്കേണ്ട പോലെ ആണെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഒരു ഇത്ര ഒരു 50 റുപ്യ ഗ്യാപ്പൊക്കെ ഇട്ടിട്ട് പറഞ്ഞാലും എന്തെങ്കിലും കിട്ടാനാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യും. ഇതൊരുമാതിരി ആൾക്കാരെ മണ്ടന്മാരാക്കുന്ന പരിപാടിയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് എനിക്ക് അവിടെ നിന്ന് മനസ്സിലായി ഒരുപാട് ആൾക്കാർ അവിടെ പോയി പെട്ടിട്ടുണ്ടും. അവിടെ തന്നെ മലയാളികൾ, ഞാനൊരാളല്ല, അവിടെ വരുന്ന മലയാളികൾ മൊത്തം എന്താണ് ചെയ്യുന്നത് വെച്ചാൽ പിന്നെ അവിടെ വരിക, തിരിച്ചു പോവുക. സാധനം ഇങ്ങനെ നമ്മൾ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നല്ല റേറ്റ് ഉണ്ട്, അതാണ് ഇതാണ് ഇതെന്താണ് ഇങ്ങനെ, പിന്നെ അവരൊക്കെ എവിടെ നോക്കിയിട്ടാണ് ചെയ്യുന്നത്, എല്ലാവരും എല്ലാവരെയും പ്രാഗിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുക. ഈ പറഞ്ഞ ഇൻഫ്ലുവൻസേഴ്സിനെ ആൾക്കാരെയും വന്ന ആൾക്കാർ പ്രാഗി ഒരു ഇതാക്കി ഞാൻ ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. ഇത് ഈ ഇൻഫ്ലുവൻസേഴ്സ് പോലെ എന്താ ഈ വെറുപ്പ് ഉണ്ടാക്കിയെടുക്കുക, പൈസ കൊടുത്തിട്ട് വെറുപ്പ് വാങ്ങുക എന്ന് പറയുന്നത് നമ്മൾ ഒരാളെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു സംഭവമല്ലേ, ആ ഒരു സംഭവമാണ് വില ഉണ്ടാക്കി വെക്കുന്നത്. അങ്ങനെ എന്താ പറയുക ഒരവസ്ഥയാണ് അവിടുത്തെ. പിന്നെ ഒരു കാര്യം എനിക്ക് എടുത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ Surat ഇൽ അത്യാവശ്യം നല്ല ഈ ക്ലോത്തും കാര്യങ്ങളൊക്കെ റേറ്റ് ഇപ്പം പറഞ്ഞ റേറ്റിനൊന്നും കിട്ടൂല. അത് നമ്മളൊരു കാര്യം ചിന്തിച്ച് നോക്കി, ഒരു മുണ്ട് വാങ്ങാൻ ഒരു തോർത്ത് മുണ്ടിന് എത്ര റേറ്റ് ഉണ്ട് ഏകദേശം?
പത്ത് 30 റുപ്യ ഇല്ലാണ്ട് തോർത്തും കൊണ്ട് കിട്ടുമോ? അതിപ്പം ഇതാ അങ്ങനത്തെ ഒരു ഇതിൽ ഇത്രയും അടിച്ച് ഡിസൈൻ കാര്യങ്ങൾ ചെയ്ത് വരുന്ന സാധനം 70 റുപ്യ കിട്ടുമോ എന്നുള്ളത് ചിന്തിച്ചാൽ മതി. ഒരു കുറച്ച് കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് അത് ചിന്തിച്ചാൽ മനസ്സിലായി. എനിക്ക് ഉറപ്പാണ് അങ്ങനെ ഒരു സാധനം അവിടെ ഉണ്ടാവില്ല എന്നുള്ളത്. അതുണ്ടെങ്കിൽ തന്നെ അത്ഭുതം എങ്ങനെയാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. അത് 100% ഉറപ്പ് അങ്ങനത്തെ ഒരു സാധനം അവിടെ ഉണ്ടാവില്ല എന്നുള്ളത് ഒരു കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. പിന്നെ പറയുകയാണെങ്കിൽ Surat ഇൽ Gujarat ഇലൊക്കെ ഈ ക്ലോത്തും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും വില കുറവിലൊക്കെ. ഈ വില കുറവിലെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട പച്ച പറഞ്ഞ 30 റുപ്യക്കും 40 റുപ്യക്കും അങ്ങനെ കിട്ടുമെന്നല്ല. ഒക്കെ മീറ്ററിന് മറ്റേ ക്ലോത്തും കാര്യങ്ങളൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഒരു മീറ്ററിന് വെച്ച് ആ റേറ്റിനൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് തപ്പി പിടിക്കണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ പോയത്. പക്ഷേ എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് വന്നതും കൊണ്ട് എനിക്ക് അവിടുന്ന് ഹെൽത്ത് ഇഷ്യൂസ് വന്നതും കൊണ്ട് എനിക്ക് എന്തായില്ല, അതിനൊന്നും പറ്റില്ല. എനിക്ക് അവിടെ നിൽക്കാനുള്ളൊരു ഗ്യാപ്പ് ഇട്ടില്ല. ഞാൻ അതുപോലെ തന്നെ അവിടുന്ന് മുംബൈ പോയിട്ട് അവിടുന്ന് എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് ഒരു സംഭവം കണ്ടെത്തിയിട്ട് തിരിച്ച് വരണമെന്നുള്ളൊരു ഇതിലാണ് ഞാൻ പോയത്. പക്ഷേ എന്തോ ഒരു നിർഭാഗ്യവശാൽ അതൊന്നും നടന്നില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ Surat ഇൽ നല്ല നല്ല ഇതുകളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഉണ്ടെങ്കിൽ നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക, അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ. 90% എൻ്റെ അഭിപ്രായത്തിൽ Surat ഇൽ നല്ല ഈ ആൾക്കാരുമായിട്ട് ടൈപ്പ് ചെയ്യാൻ അങ്ങനെയെല്ലാം നമുക്ക് ബിസിനസ് നടത്താൻ പറ്റിയ ഡീലേഴ്സും കാര്യങ്ങളും ഉണ്ട്. അതിൽ ഈ 10% ആൾക്കാരായിരിക്കാം ഈ പറഞ്ഞ Ajmera fashion, Hishitha house എന്നൊക്കെ പോലെയുള്ള കുറേ ടീം, ഈ എന്താ പറയുക, ഈ ബിസിനസ്സിനെ പൊളിക്കാൻ നടക്കുന്ന ഒരു ടീമായിരിക്കും ഇവർ എന്നുള്ളതാണ്. ഇവരെ കൊണ്ട് മറ്റവരും കൂടി ഇടങ്ങേറായി ഉണ്ടാവാമെന്നാണ് എൻ്റെ ഒരു നിഗമനം. നല്ല ആൾക്കാരും Surat ഇലുണ്ട്. അല്ലാണ്ട് Surat ഇനെ ഞാൻ അങ്ങനെ ഒരു ഇതിലാക്കിയിട്ട് പറയല്ല. Gujarat ഇനെ ഈ വസ്ത്ര ഒരു ഇതിൻ്റെ ക്ലോത്തിൻ്റെ കാര്യത്തിലൊക്കെ Gujarat ഇൽ ഇങ്ങനെ അവിടെ നിന്ന് തന്നെയാണ് സാധനങ്ങൾ വരുന്നതും ഒക്കെ. പക്ഷെ അത് കണ്ടുപിടിക്കണം. ഇപ്പം അത്യാവശ്യം നല്ല റേറ്റിനും സാധനങ്ങളൊക്കെ കൊടുക്കുന്നൊരു ടീമാണെങ്കിൽ ഓരെന്ത് ചെയ്യൂല, ഈ ഇത് ചെയ്യൂല, പ്രൊമോഷൻ വീഡിയോ ഓൽക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഓൽക്ക് അതിനും കൂടിയുള്ള ടൈം കിട്ടൂല. അതെന്താണെന്ന് വെച്ചാൽ ഒരു അത്യാവശ്യം സെയിലുള്ള സ്ഥലമാണെങ്കിൽ ആൾക്കാർ അങ്ങോട്ട് എത്തിയിട്ട് ഓൽക്ക് അത് മാനേജ് ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ഓൽക്ക് എന്താക്കേണ്ടി വരില്ല, പ്രൊമോഷൻ കൂടി ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. അപ്പം ഇങ്ങനെ ചെയ്യുന്നത് ഇങ്ങനെ ചെയ്യാത്ത ഹൈഡായിട്ട് കിടക്കുന്ന അങ്ങനെയല്ല, അത് ഓരങ്ങനെ ചെയ്യാത്ത ഓരോന്ന് അങ്ങനെ ചെയ്യാൻ വേണം, എന്നാലേ നമ്മൾ അറിയുകയും ചെയ്യും. പക്ഷേ എന്താ പറയുക, ഒരു ജെന്യൂനായിട്ട് ആരെങ്കിലും ഒന്ന് ചെയ്താൽ നമ്മളിതൊക്കെ അറിയും. പക്ഷേ ഓൽക്ക് അത് ചെയ്യാന്ന് പറഞ്ഞാൽ ഓല് ചെയ്യുന്ന അയക്കൂല. ഇൻഫ്ലുവൻസേഴ്സ് ഓല് ഇഷ്ടം. ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ തന്നെ ഞാനിപ്പോൾ കിട്ടിയാൽ ഞാൻ പറയും, എന്താ പറയുക, ഒരു അങ്ങനത്തെ ഒരു സംഭവം കിട്ടിയാൽ ഞാൻ നിങ്ങളുടെ അടുത്ത് ഞാൻ പറയും, എന്താ പറയുക, അങ്ങനെ സംഭവം ഉണ്ട് എന്നുള്ളത് ഞാൻ എൻ്റേതായിട്ടുള്ള രീതിക്ക് ഓല് പറഞ്ഞുതരാണ്ട് നിങ്ങൾക്കൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയുന്ന അങ്ങനെ ആ സംഭവം നമുക്ക് അറിയാൻ പറ്റും. അല്ലാണ്ട് ഓർക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. എന്തിൻ്റെ ഈ ഒരു ഇത് ചെയ്തിട്ട് ഈ പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ട് ആൾക്കാരെ എത്തിക്കേണ്ട ഒരു സ്ഥിതി ഓർക്ക് ഉണ്ടാവില്ല. ഓല് അത്യാവശ്യം നല്ല വൃത്തിക്കുള്ള റേറ്റിനും കാര്യത്തിനും കൊടുക്കാൻ ഓൽക്ക് നല്ലോണം ആൾക്കാർ വാങ്ങാനും ഇതുള്ളതും കൊണ്ട് ഓൽക്ക് അതിൻ്റെ ഒരു ആവശ്യമേ വരുന്നില്ല. അപ്പം അങ്ങനത്തെ ആൾക്കാർ ഈ ഹിഡൻ പ്രൈസിലും കാര്യങ്ങളിലും ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. ഓർക്ക് ഈ ഓട്ടോറിക്ഷക്കാർ കമ്മീഷൻ കൊടുക്കേണ്ടി വരില്ല, ആൾക്കാരെ പിടിച്ചു കൊണ്ടുവരാൻ പറയേണ്ടി വരില്ല, ഒന്നും ഓർക്ക് ചെയ്യേണ്ടി വരില്ല. അതുകൊണ്ട് എന്താവില്ല, ഓട്ടോറിക്ഷക്കാരും അങ്ങനത്തെ അങ്ങോട്ട് നമ്മളെ പ്രൊമോട്ട് ചെയ്യൂല. അതുപോലെ നമ്മളടുത്ത് ഓർക്ക് ആ കാര്യമല്ലല്ലോ, അതുകൊണ്ട് ഒരു ഇത് ചെയ്യൂല. അങ്ങനത്തെ സ്ഥലങ്ങൾ Gujarat ഇലും പിന്നെ ബോംബെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അത് കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിച്ചാൽ ഒക്കെ സെറ്റാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇതൊക്കെ തീരുമാനം ഉണ്ടാക്കും. നമ്മളെല്ലാ സ്ഥലത്തും പോകും, ഇങ്ങനത്തൊക്കെ നമ്മൾ കണ്ടുപിടിക്കും, നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞുതരും ഒക്കെ ചെയ്യും. അപ്പം നമ്മളിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെയാണ് സംഭവങ്ങളുണ്ടായി. പിന്നെ ഞാൻ ഈ Ajmera ഫാഷനിലും കൂടി കയറിയത് ഞാൻ ഏകദേശം തീർന്നിരിക്കുന്നു. അങ്ങനെ പിന്നെ ഞാൻ നേരെ അവിടുന്ന് ബാംഗ്ലൂർ, പൂനെ വഴി ബാംഗ്ലൂർക്ക് പോണ ഒരു ബസ് ബുക്ക് ചെയ്ത്, സ്ലീപ്പർ ബസ് ബുക്ക് ചെയ്ത് ഞാൻ നേരെ ബാംഗ്ലൂർ വന്ന് ബാംഗ്ലൂരിൽ നേരെ KSRTC എടുത്ത് നേരെ നാട്ടിലേക്ക് പോകുന്നതാണ്. അങ്ങനെ അതാണ് ഈ ഒരു Surat ഇൻ്റെ സ്റ്റോറി എന്ന് പറയുകയാണെങ്കിൽ. അപ്പം നമ്മളെ വീഡിയോ നിങ്ങൾ മാക്സിമം സ്കിപ്പ് ഒന്നും അടിക്കാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എന്താ പറയുക, നമ്മളോട് അധികം സ്നേഹമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കണ്ടാൽ എനിക്കൊന്ന് വാച്ച് ടൈം ആയി കിട്ടിയാൽ, എനിക്ക് ഏണിങ് വരുന്നൊരു സംഭവം കിട്ടിയാൽ പിന്നെ എനിക്ക് നിങ്ങളെ ഈ ഒരു സംഭവമൊക്കെ ആയിട്ട് നല്ലോണം മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഉപകാരമാണ്, എനിക്ക് ഉപകാരമാണ്, എല്ലാവർക്കും ഉപകാരമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങൾ കൂടെ ഉണ്ടാവും എന്നുള്ള രീതിയിൽ എൻ്റെ ഫസ്റ്റ് രണ്ടാമത് എത്രയോ കാലം ഞാനിങ്ങനെ വന്നിട്ടുണ്ടെങ്കിലും പിന്നെ ഞാൻ എന്താ പറയുക ഇങ്ങനെ നിർത്തി പോകുന്ന സംഭവം എന്ന് വെച്ചാൽ പിന്നെ ഒരു സപ്പോർട്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് പിന്നെ നിർത്തി നിർത്തി ഇങ്ങനെ പോകണതാണ്. അപ്പം നിങ്ങളെ നല്ലോണം സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോകൾ ഞാൻ ചെയ്യും. ഒക്കെ ഓക്കെയാണ്. ഏതായാലും കുഴങ്ങിൻ്റെ ഉള്ളിൽ കുത്തിന് ശ്വാസം മുട്ടുന്നു. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നാലൊക്കെ വീഡിയോ ഒന്ന് റീച്ച് ആവുകയൊക്കെ ചെയ്യും. അപ്പം ഓക്കെ, ബൈ.